അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. മരണം എല്ലാ പ്രയാസങ്ങളിൽ നിന്നുമുള്ള ആശ്വാസമാക്കണമേ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ വജ്അലിൽ മൗത റാഹത്തൻ ലി മിൻ കുല്ലി ശർ. ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്യുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, വജ്അലിൽ മൗത റാഹത്തൻ ലി മിൻ കുല്ലി ശർ. വജ്അൽ നീ ആക്കേണമേ, അൽ മൗത മരണത്തെ, റാഹത്തൻ ആശ്വാസം, ലി എനിക്ക്, മിൻ കുല്ലി ശർ എല്ലാ തിന്മകളിൽ നിന്നും, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും, എല്ലാ തിന്മകളിൽ നിന്നും, എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നുമുള്ള ആശ്വാസമായി എന്റെ മരണത്തെ നീ മാറ്റണമേ എന്ന്. ലോകത്ത് ജനിച്ച മുഴുവൻ മനുഷ്യരും മരണമാകുന്ന വാതിലിലൂടെ കടന്നു പോയേ പറ്റൂ. ആ മരണം രണ്ട് രൂപത്തിൽ സംഭവിക്കാം. അതിലൊന്ന് ആശ്വാസകരമായ മരണം, മറ്റൊന്ന് പ്രയാസകരമായ മരണം. മരണത്തോടുകൂടി എല്ലാത്തരം പ്രയാസങ്ങളും തീർന്ന് ആശ്വാസത്തിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നവർക്കാണ് ആശ്വാസകരമായ മരണം സംഭവിക്കുക. മരണമെന്നത് ജീവിതത്തിന്റെ അവസാന വാക്കല്ല, മറ്റൊരു ജീവിതത്തിലേക്കുള്ള തുടക്കമാണ്. അതിനാൽ മരണത്തോടുകൂടി അവസാനിക്കാത്ത ഒരു ലോകത്തേക്കുള്ള യാത്രയിൽ അവിടെ രക്ഷപ്പെടണമെങ്കിൽ, പ്രയാസമില്ലാതാകണമെങ്കിൽ മരണം ഒരു ആശ്വാസമായി മാറണം. മഹാനായ അലി റളിയല്ലാഹു അൻഹു കുത്തേറ്റ് കിടക്കുമ്പോൾ മരണം മുന്നിൽ കണ്ടപ്പോൾ പറഞ്ഞത് ഫുസ്തു വറബ്ബൽ കഅബ, കഅബയുടെ നാഥനാണ് സത്യം, ഞാൻ വിജയിച്ചു എന്നാണ്. മരണം അവർക്കൊരു വിജയമായിരുന്നു. എന്തുകൊണ്ടെന്നാൽ മരണത്തിലൂടെ വിജയലോകത്തേക്ക്, പരലോകത്തെ രക്ഷയിലേക്ക് എത്താൻ ഉതകും വിധമുള്ള ഒരു ജീവിതമായിരുന്നു ഭൂമിയിൽ അവർ കാഴ്ചവെച്ചത്. പരീക്ഷയ്ക്ക് നന്നായി ഉത്തരമെഴുതിയ വിദ്യാർത്ഥി പരീക്ഷാ പേപ്പർ കാത്തിരിക്കുന്നത് പോലെ പരലോകത്തെ അവർ കാത്തിരുന്നു. സ്കൂൾ വിട്ട് മാതാവിലേക്ക് മടങ്ങാൻ ഒരു കുട്ടി കൊതിക്കുന്നത് പോലെ അള്ളാഹുവിലേക്ക് മടങ്ങാൻ അവർ കൊതിച്ചു. എന്തുകൊണ്ടെന്നാൽ അവർക്ക് മരണം എല്ലാ ഷെറിൽ നിന്നുമുള്ള റാഹത്തായിരുന്നു, ഷെറുകളുടെ തുടക്കമായിരുന്നില്ല. മരണം ഷെറുകളുടെ തുടക്കമാകുന്നത്, പ്രയാസകരമായി മാറുന്നത് ഭൂമിയിൽ അള്ളാഹുവെ മറന്നു ജീവിച്ചവർക്കാണ്. അവർക്ക് അന്തമില്ലാത്ത അവസാനമില്ലാത്ത പ്രയാസങ്ങളിലേക്കും ശിക്ഷകളിലേക്കുമുള്ള യാത്രയായി മരണം മാറും. അങ്ങനെ മാറാതിരിക്കണമെങ്കിൽ ഭൂമിയിൽ അള്ളാഹുവെ ഓർത്ത് ജീവിക്കണം, ജീവിതത്തിൽ നന്മകൾ വർദ്ധിപ്പിക്കണം. ഈ പ്രാർത്ഥനയുടെ തൊട്ടു മുന്നിലെ പ്രാർത്ഥനയിൽ സൂചിപ്പിച്ചതുപോലെ വജഅലിൽ ഹയാത്ത സിയാദത്തല്ലി ഫീ കുല്ലി ഖൈർ, എല്ലാ ഖൈറും വർദ്ധിപ്പിച്ച് മരണത്തിലൂടെ പൂർണ്ണമായ മോചിതനായി എല്ലാ പ്രയാസങ്ങളിൽ നിന്നും, അപകട സാധ്യതയുള്ള, രോഗസാധ്യതയുള്ള, കടങ്ങളും ദുരിതങ്ങളും ഒക്കെ വരാൻ സാധ്യതയുള്ള ദുനിയാവിന്റെ എല്ലാ കുടുസതയിൽ നിന്നും പരലോകത്തിന്റെ വിശാലതയിലേക്കുള്ള യാത്രയായി മരണം അവർക്ക് മാറും. വല്ലാത്തൊരു പ്രാർത്ഥനയാണിത്. നാഥാ, ഞാൻ എപ്പോൾ മരിക്കേണ്ടി വന്നാലും ആ മരണം എനിക്ക് എല്ലാ ഷെറിൽ നിന്നുമുള്ള മോചനമായി, ആശ്വാസമായി, റാഹത്തായി മാറണമേ എന്ന്. അങ്ങനെ ആകുന്ന മരണങ്ങളാണ് ഓരോ വിശ്വാസിയും കൊതിക്കേണ്ടത്. അങ്ങനെ ആകുന്ന മരണങ്ങൾക്കാണ്, റാഹത്താകുന്ന മരണങ്ങൾക്കാണ് ജീവിതത്തെ തയ്യാറാക്കേണ്ടത്. അങ്ങനെ തയ്യാറാക്കിയാൽ, അള്ളാഹുവിന് ജീവിതം സമർപ്പിച്ച് ആരാധനകളിലും മറ്റെല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിന് വഴിപ്പെട്ട് മുന്നോട്ട് പോയാൽ, അള്ളാഹുവിന്റെ ദീനനുസരിച്ച്, തൗഹീദ് അനുസരിച്ച് ജീവിതം കെട്ടിപ്പടുത്താൽ, ചിട്ടപ്പെടുത്തിയാൽ തീർച്ചയായും എല്ലാ ഷെറിൽ നിന്നുമുള്ള മോചനമായി മരണം മാറും. അങ്ങനെ മാറാൻ വേണ്ടി പ്രവർത്തിക്കുകയും നിരന്തരമായി അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.